ശരിയായ സുവിശേഷം പ്രചരിപ്പിച്ചിട്ടുള്ളവരെ നീ ഓർക്കണമേ. സ്വീകാര്യയോഗ്യമായവരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കരുണയോടെ നീ ഞങ്ങളെ സഹായിച്ച് അവരുടെ സംഘങ്ങളിലും നിരകളിലും ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഓശോ വാബുകുല സുബാലോൽമീ.
ആമേൻ.
സകല ജഡങ്ങളുടെയും ഉടയവനായിരിക്കുന്ന പിതാവാം ദൈവമേ, സത്യവിശ്വാസത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് വിശ്രമിച്ച് നിന്റെ അടുക്കൽ വന്നു ചേർന്നവരായ ഈ പരിശുദ്ധ മദ്ബഹായിൽ നിന്നും ഈ പള്ളിയിൽ നിന്നും ഈ സ്ഥലത്ത് നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും കൂടി വാങ്ങിപ്പോയിരിക്കുന്ന വിശ്വാസികളായ സകല മരിച്ചുപോയവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ ആത്മാക്കളെയും മരിവുകളെയും തൻ്റെ അടുക്കിലേക്ക് എടുത്തുകൊണ്ടുവനായ നമ്മുടെ ദൈവമായ മശിഹായോട് ധാരാളമായി തൻ്റെ അനുഗ്രഹങ്ങൾ മൂലം കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും അവരെ യോഗ്യരാക്കുവാനും നമ്മെ അവരെ തൻ്റെ സ്വർഗരാജ്യത്തിൽ ചേർത്തുവാനുമായി നാം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് പ്രാവശ്യം കുറിയേലായിസോനെന്ന് അട്ടഹസിച്ച് പറയണം.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
പിതാവാം ദൈവമേ, ഞങ്ങളുടെയും അവരുടെ നാമങ്ങളെ നിന്റെ വിശുദ്ധന്മാരുടെ നാമങ്ങളോട് കൂടെ നീ ചേർക്കണമേ. ഞങ്ങളുടെയും അവരുടെയും കുറ്റങ്ങളെ നീ പരിഹരിക്കണമേ. ശരീരികളായ നിന്റെ ഏകജാതനല്ലാതെ പാപത്തിൽ നിർമ്മലനായി മറ്റാരുമില്ലല്ലോ. അവൻ മൂലമുള്ള കരുണയും പാപമോചനവും പ്രാപിക്കുവാൻ വേണ്ടി ഞങ്ങളും അവനും അവനിൽ തന്നെ ശരണപ്പെടുന്നു. ദുമേതൊലോസേ ഒഫലാൻ വൽഹോ.
ദൈവമേ, സത്യവിശ്വാസത്തോടുകൂടി ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സർവമനുഷ്യരെ ആശ്വസിച്ച് പുണ്യപ്പെടുത്തണമേ. മനസ്സോട് മനസ്സുകൂടാതെ അറിവോടും അറിവുകൂടാതെ നിന്റെ മുമ്പിൽ ഞങ്ങളും അവരും ചെയ്തു പോയിട്ടുള്ള പിഴകൾ ക്ഷമിക്കണമേ.
കർത്താവേ, പാപികളും എളിയവരുമായ നിന്റെ ദാസരാവും ഞങ്ങൾ നിന്നോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ശക്തിയേറി നിന്റെ വലതുകരത്താൽ പാപക്കെണിയിൽ വീഴാതിരിപ്പാൻ ഞങ്ങളെല്ലാവരെയും നീ താങ്ങണമേ. ലജ്ജ കൂടാതിരുമാ നിൽക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങൾ വാങ്ങിപ്പോയവരെയും അനശ്വരമായ നിന്റെ മണവറയിലേക്ക് നയിക്കണമേ. ഇവിടെയും അവിടെയും വിശുദ്ധവും വന്യവുമായ നിന്റെ തിരുനാമത്തെ നിന്റെ ഏകജാതനോടും പരിശുദ്ധ റൂഹായോടും കൂടി ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഞങ്ങൾ സ്തുതിച്ചു പുകഴ്ത്തുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുകുല സുബാലോൽമീ.
ആമേൻ. തന്റെ തിരുനാമം പ്രകാരം അനുഗ്രഹിക്കുകയും തലമുറ തലമുറകളായി സകല തലമുറകൾ വരെയും ലോകാലോകങ്ങൾ സ്തുതി ചെയ്യുകയും ചെയ്യുന്നു. ആമേൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശു മശീഹായാകുന്ന ദൈവത്തിന്റെ കരുണ എന്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
ദാവീദാത്മജ മറിയാമേ കൻ നീ തൻവങ്കി നിൻ വൃത്താന്തം വർണ്ണിപ്പാൻ ഞാൻ അപ്രാപ്തൻ താ. നിർമ്മല കന്യേ നീ വർണ്ണം സർവേശനു നൽകി നിന്നിൽ താൻ പൂണ്ടു നിൻ ദാവീദാത്മജ മറിയാമേയുന്നതചിത്തേ നിൻ നൈർമല്യം വർണ്ണിടാൻ നാവുകളെന്തുള്ളൂ. ദാവീദാത്മജ മറിയാമേ നിൻ യോഗ്യതരണ്യം വെമ്പിടുന്നേ നിൻ പുകഴിൽ നിൻ യാചിപ്പാവയും.
ദാവീദാത്മജ മറിയാമേ നിൻ ചരിതം ദിവ്യം ദൈവജനീ ത്രീയെ വാഴ്ത്തിടുവാൻ ഞങ്ങൾക്കെഴുതല്ലേ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം.
ദൈവമായ കർത്താവേ, മേലുള്ളവരും താഴെയുള്ളവരും ആത്മീയന്മാരും മൺമേന്മാരും നിന്നെ വന്ദിക്കുന്നു. ബലഹീനരും ദുരിതമനുഭവിക്കുന്നവരുമായ നിന്റെ ദാസരാ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും നിന്റെ കരുണയോട് ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുന്നു. പാപത്തിന്റെ സകലവിധമായ അശുദ്ധിയിൽ നിന്നും അനീതിയിൽ നിന്നും ഞങ്ങളെ എല്ലാവരും വെടിപ്പാക്കണമേ. നിർമ്മലവും നിഷ്കളങ്കവുമായ ഹൃദയത്തോടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് നിന്നെ ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമാറാകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കർത്താവാം ദൈവമേ, ഞങ്ങളോട് നീ കരുണ ചെയ്യണമേ. നിന്റെ മഹാകരുണകൾ ഞങ്ങളിൽ ചൊരിയണമേ. ദുഷ്ടനിൽ നിന്നും അവന്റെ സകലവിധമായ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും വീണ്ടുകൊള്ളണമേ. ദുഷ്ടന്മാരും ദ്രോഹികളുമായ മനുഷ്യരിൽ നിന്ന് നീ ഞങ്ങളെല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബുകുല സുബാലോൽമീ.
ആമേൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ. ബാറയ്ക്കുമോർ അണയ്ക്കപ്പെട്ട വിശ്വാസങ്ങൾ കൈക്കൊള്ളുന്ന മുമ്പ് വീണ്ടും കണ്ണുണർത്താനും ഭാഗം നാം തലകുനിക്കണം. ഞങ്ങളുടെ കർത്താവും ദൈവമേ, നിന്റെ തിരുമുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
കർത്താവാം ദൈവമേ, ഇപ്പോൾ തിരുമുമ്പാകെ ശിരസുകൾ കൊളുത്തുപോലെ കുനിച്ചുകൊണ്ട് നിൽക്കുന്ന നിന്റെ ജനത്തെ നീ ദർശിക്കണമേ. നിനക്ക് സഹജമായിരിക്കുന്ന പ്രകാരം അവർ ഉത്തമയാചനകൾക്ക് ഉത്തരമരുളണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബുകുല സുബാലോൽമീ.
ആമേൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധോ മഹനീയവും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂവും അനാദിന്ത്യവും വന്യവും സാരാംശത്തിലൊന്നായിരിക്കുന്നതുമായ വിശുദ്ധ തൃത്വത്തിന്റെ കരുണയും കൃപയും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
ബാർക്കുമോ ഭയത്തോടും വിറയലോടും നാം സൂക്ഷിക്കണം.
കർത്താവേ, കരുണ തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
കരുണ തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
ഈ വിശുദ്ധതകൾ വിശുദ്ധിയുള്ളവർക്കും വെടിപ്പുള്ളവർക്കും മാത്രം നൽകപ്പെടുന്നു.
പരിശുദ്ധനായ
പരിശുദ്ധനായ ഏകപിതാവും പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ റൂഹായുമാകുന്ന പരിശുദ്ധനെല്ലാം.
പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ പരിശുദ്ധനെല്ലാം
ആമേൻ.
ശുഭോ
ഒന്നായ പിതാവിനും പുത്രനും ജീവനുള്ളതായ റൂഹായ്ക്കും എന്നേക്കും സ്തുതി. ആമേൻ.
കരുണയോടെ ലോകത്തെ മെനഞ്ഞുണ്ടാക്കിയ പരിശുദ്ധനായ ഏകപിതാവ് നമ്മോടുകൂടെ. തന്റെ വലിയ രക്ഷാനുഭവങ്ങൾ മൂലം ലോകത്തെ രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോടുകൂടെ. ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെ പൂർണ്ണമാക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹായും നമ്മോടുകൂടെ. കർത്താവിന്റെ തിരുനാമം ആദ്യം മുതലെന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ.
ദൈവസുതർ നാമായിടുവാൻ
ആയുഷ്കാലി പഠിപ്പിച്ച താതൻ മാരെയോർക്കേണം പ്രാർത്ഥന കുർബാനകളിൽ നാം ശാശ്വതരാജ്യം സ്വർഗത്തിൽ നീതിജ്ഞന്മാർ സിദ്ധന്മാരെന്നിവരൊപ്പം ദേവസുരൻ ആശ്വാസമവർക്കേകിടും മൊഴിയോറാമി മേലൈ.
സ്തുതിയുടെ രാജമകൾ ഹാലേലൂയായോ ഹാലേലൂയാ നിൻ വലഭാഗെ രാജഭാമിനിയും
നിന്നരകരജൻ മോഹിപ്പാൻ ഹാലേലൂയാ ഹല്ലേലൂയാ നിൻ ജനമോർക്കായി പിതൃഗ്രഹവും പാലിക്കുമോ.
ശുഭോലാബോലബുറോവോൽ റുഹോ കാദീശോ
എന്നോലൻ വാദാമുൽ മൂലം വൽമീനാമേ.
ഭക്തരുകഴ്ച മേ.
നിന്നിലുദിച്ചോരേസുതൻ തൃക്കര ഞങ്ങളിൽ അലിവാൻ തൻ പക്കലപേക്ഷയണക്കേണം. സ്തൗമൻ കാലോസ് കുറിയേലായിസോ.
മറിയാമിൻ സ്മരണം
വരദായകമാതാ തൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനു കോട്ട പാറയ്ക്കുമോ.
സോഹലാബോലബുറോൽ റുഹോ കാദീശോ.
ദൈവപ്രസവേത്രീ കന്യകമറിയാമേ ഉയരുന്നോയാറിൽ സുഖപരിമളധൂപം മുറിയോറാമി മേലൈരുവാതാ.
തേടരുതേ മാതാവേ,
ഞങ്ങൾക്കായുള്ളർത്ഥനയെ ഞങ്ങളിലാർദ്രത തോന്നിടാൻ ഏകാത്മജനോടർത്ഥിക്കാം.
അവൻ പന പോലെ തളിർത്തിടുമേ. ഹാലേലൂയ. വളരും അവൻ ലബനോൻ ഗാരകൽ പോ.
വൃദ്ധതയിലും അവ തളിരിട്ടു തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്കു തുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ശുഭോല ബോല ബ്രോവോൽ റൂഹോ കാദീശോ.
എന്നോലം വാദാമുൽമൂലം ഒൽവിലാവി.
ഒരുപോലെങ്ങ് മോർത്തോ മാസ്ലിഹ.
ഉന്നേമേലും വീണോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മേ ബഹുമാനീശോർക്ക സ്തോമൻ കാലസ്കുറിയേലായിസോ.
ഭാഗ്യം നിബിയർക്കും
ഭാഗ്യം ശ്രീഹാർക്കും ഭാഗ്യം സഹദേർക്കും പുനരുദ്ധാനദിനെ പാർക്കുമോ.
ശുഭോല ബോല ബ്രോവോൽ റൂഹോ കാദീശോ.
മിശിഹായെ കാൺമാൻ കാംക്ഷിച്ചോരു സഹദേ വാണാൽ ചിറകുകൾ പോൽ ഉന്നത പദമേറി മുറിയോറാഹി മലൈറുവാധാരം.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടാൻ.
ആമേൻ.
ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വന്ദ്യരായ സഹോദര വൈദികരെ, സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, രക്ഷാകരമായ പരിശുദ്ധ മാതാവിൻ്റെ നോമ്പിലൂടെ കടന്നു പോകുന്ന സമയമാണല്ലോ. ഓരോ നോമ്പുകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആരുടെ ഓർമ്മ കൊണ്ടാടുന്നുവോ ആ പരിശുദ്ധൻ, ആ പുണ്യവാൻ, ആ പരിശുദ്ധ ശുദ്ധിമതിയൊക്കെയും എങ്ങനെയാണ് ദൈവത്തെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്, അതിൻ്റെ ഓർമ്മയാണ് നമ്മൾ ഓരോരുത്തരും ആ പെരുന്നാളിലൂടെ ആ നോമ്പിലൂടെ നമ്മൾ ആചരിക്കുന്നത്. വ്യക്തിപരമായ നമ്മുടെ ഓരോരുത്തരുടെയും പലവിധമായ ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ ഉള്ള കുറുക്കുവഴിയല്ല നോമ്പും ഉപവാസവും പെരുന്നാളുകളും. പകരം ആരുടെ ഓർമ്മയാണോ നമ്മൾ കഴിക്കുന്നത്, ആ പുണ്യവാന്റെയും ആ പരിശുദ്ധയുടെയും ഒക്കെ ജീവിതം നമ്മുടെ ജീവിതവുമായി കൂട്ടി വായിക്കുവാനും അവർ ക്രിസ്തുവിനെ എങ്ങനെയാണ് അവരുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിയത്, അതിൻ്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ പകർ ജീവിതത്തിൽ പകർത്തുവാനുമുള്ളതായ സാധ്യതകളാണ് ഓരോ പെരുന്നാളിലൂടെ നമ്മൾ ആർജിക്കേണ്ടത്. പെരുന്നാൾ എന്ന വാക്കിനർത്ഥം വലിയ ദിവസമെന്നാണ്. ഏതാണ് ആ വലിയ ദിവസം എന്ന് ചോദിച്ചാൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ദിവസമാണ്. ആ ഉയർപ്പിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടിയാണ് അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുവാനുള്ളതായ ഒരു പന്ഥാവ് തുറക്കപ്പെടുവാനുള്ള സാധ്യതകളാണ് പെരുന്നാളിലൂടെയും ഓർമ്മകളിലൂടെയും പിതാക്കന്മാർ നമുക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. ഇന്ന് പലപ്പോഴും നമ്മെ സംബന്ധിച്ച് നമ്മുടെ വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുവാനുള്ളതായ ഒരു കുറുക്കുവഴിയാണ് പലപ്പോഴും വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പെരുന്നാളുകൾ. ഇന്ന് ഈ ദേവാലയത്തിലായിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും മനസ്സ് പരിശോധിച്ചാൽ കൃത്യമായി നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്താവശ്യമാണ് നമുക്കുള്ളത്? ചിലപ്പോൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുള്ള വ്യാ വ്യാ വ്യാകുലതകളാകാം, കുടുംബഭാരത്തെക്കുറിച്ചുള്ള ദുഃഖങ്ങളാകാം, വ്യക്തിപരമായ രോഗാനുഭവങ്ങളാകാം. ഇങ്ങനെ അനേകം അനേകം പ്രയാസങ്ങളുടെ നീണ്ട പട്ടിക നമ്മളെ ഓരോരുത്തരെയും ഭരിക്കുന്നുണ്ടാകാം.
ആ സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഈ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥന നമുക്ക് ബലമാകട്ടെ എന്നതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും നമ്മുടെ പ്രാർത്ഥനകളും അപ്രകാരം തന്നെയാണ്. എന്നാൽ ഇവർ നടന്ന വഴികളെക്കുറിച്ച് ചിന്തിക്കുവാനോ, ഇവർ എങ്ങനെയാണ് ക്രിസ്തുവിനെ സ്നേഹിച്ചത്, ഇവർ ജീവിതത്തിലൂടെ എങ്ങനെയാണ് ക്രിസ്തുവിനെ പകർത്തിയത്, മറ്റുള്ളവർക്ക് എങ്ങനെയാണ് പകർന്നു നൽകിയത് എന്ന് പലപ്പോഴും നമ്മുടെ ചിന്തയിലൊന്നും ഉണ്ടാകാറില്ല. ആ തിരിച്ചറിവായിരിക്കണം ഓരോ പെരുന്നാളിലൂടെയും നമ്മൾ സ്വായത്തമാക്കേണ്ടത്. ഇന്ന് വായിച്ചേണ്ട വേദഭാഗവും അത് തന്നെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പരിശുദ്ധ മാതാവിൻ്റെ ഓർമ്മ നമ്മൾ കൊണ്ടാടുമ്പോൾ ഒരു വർഷത്തിൽ അനേക പ്രാവശ്യം പരിശുദ്ധ മാതാവിൻ്റെ ഓർമ്മ കൊണ്ടാടുന്നുണ്ട്. ഏറ്റവും അധികം ഓർമ്മകൾ ആരുടെ നാമത്തിലുള്ളതാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും അധികം പള്ളികൾ ആരുടെ നാമത്തിലുള്ളതാണെന്ന് ചോദിച്ചാൽ അത് രണ്ടും ഒന്ന് ഒരുത്തരം മാത്രമേ ഉള്ളൂ, അത് പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ തന്നെയാണ്. അപ്രകാരം മലങ്കര സഭയും മറ്റ് എപ്പിസ്കോപ്പൽ സഭകളൊക്കെയും പരിശുദ്ധ മാതാവിനെ അത്രമാത്രം ശ്രേഷ്ഠമായി എണ്ണുന്ന ഒരു കാലഘട്ടമാണ്. അതെന്തുകൊണ്ട് പലപ്പോഴും നവീന സഭകളൊക്കെയും പരിശുദ്ധ മാതാവിനെ വില കുറച്ച് കാണുന്നുണ്ടെങ്കിൽ മലങ്കര ഓർത്തഡോക്സ് സഭയും മറ്റ് ഓർത്തഡോക്സ് സഭകളൊക്കെയും ദൈവത്തിൻ്റെ മാതാവായി തന്നെ കാണുകയും ദൈവത്തിന് പിറക്കുവാൻ ഈ ലോകത്ത് ഏക ഒരു സ്ത്രീരത്നമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് പരിശുദ്ധ മാതാവിൻ്റെ ഓർമ്മകൾ. അതുകൊണ്ടാണല്ലോ ഏലിശുബ പറയുന്നത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കിലേക്ക് വരുവാൻ എനിക്ക് എവിടുന്ന് മാനമുണ്ടായി എന്നാണ് ലൂക്കോസ് ഏവങ്കലിസ്ത പറയുന്നത്. കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കിലേക്ക് വരുവാൻ എനിക്ക് എവിടെ നിന്ന് മാനമുണ്ടായി? അത്രമാത്രം പരിശുദ്ധാത്മാവ് നിറഞ്ഞു പറയുന്ന വാക്കുകളാണ്. പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു പറയുമ്പോൾ ഒരിക്കലും പരിശുദ്ധ മാതാവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരാൾക്ക് പോലും പരിശുദ്ധ കർത്താവിനെ അല്ലെങ്കിൽ ദൈവകൃപകളെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധ്യമല്ല. കാരണം ഈ പരിശുദ്ധ മാതാവ് ഉണ്ടായിരുന്നില്ല എങ്കിൽ, ജനിച്ചില്ലായിരുന്നുവെങ്കിൽ ആ ലോകത്ത് ആ സമയത്ത് അപ്രകാരം ഒരു സാധ്യത തെളിയുമായിരുന്നില്ല. ലോകത്തേക ഒരു ഏക ഒരു സ്ത്രീരത്നം മാത്രമേ കർത്താവിനെ ഇറങ്ങി വസിക്കുവാൻ തക്കവണ്ണം പാകമായിട്ടുണ്ടായിരുന്നുള്ളൂ. അത്രമാത്രം വിശുദ്ധമായ ജീവിതം നയിച്ച ആ മാതാവിൻ്റെ ഓർമ്മ നമ്മെയും വിശുദ്ധീകരിക്കട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വായിച്ചേട്ട വേദഭാഗവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെയാണ്. വിശുദ്ധൻ ലൂക്കോസിന് സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ കർത്താവിന്റെ ഉപമയായി പറയുകയാണ്, ആരും വിളക്ക് കൊളുത്തി അത് പറ കൊണ്ട് മൂടുകയോ കട്ടിലിന് കീഴെ വെക്കുകയോ ചെയ്യുന്നില്ല എന്ന്.
പകരം കടന്നു വരുന്നവന് പ്രകാശം ലഭിക്കുവാൻ അത് തണ്ടിന്മേൽ വെക്കണമെന്ന്. ഒന്ന് ആലോചിക്കേണ്ടത് അവിടെയാണ്. പലപ്പോഴും ഈ വാക്യം വായിക്കുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകും. അന്ധകാരം നിറഞ്ഞിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും മനസ്സിലേക്ക് ദൈവകൃപയാകുന്ന പരിശുദ്ധ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം ഉണ്ടാകണമെങ്കിൽ അവിടെ ചില കത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകണം. പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, മോശ നോക്കുമ്പോൾ ഒരു മുൾച്ചെടി കത്തുന്നുണ്ട്, പക്ഷെ നശിച്ചു പോകുന്നില്ല എന്ന്. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ അത് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ യാത്രകളിലൊക്കെയും കത്തുന്ന ചില അനുഭവങ്ങളുണ്ടാകും, നൊമ്പരങ്ങളും വേദനകളും ഉണ്ടാകും, സഹനങ്ങളും ശക്തിക്കപ്പുറമായ പരീക്ഷണങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതെന്തിനു വേണ്ടിയാണ്? എൻ്റെ ജീവിതത്തിലെ സഹനങ്ങൾ എനിക്ക് ശക്തിക്ക് എൻ്റെ എൻ്റെ എനിക്ക് സഹിക്കാൻ സാധിക്കുന്ന സഹനങ്ങൾ മാത്രമേ ദൈവം തമ്പുരാൻ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടാവുകയുള്ളൂ. ആ സഹനങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, എൻ്റെ സഹോദരനെ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി, എൻ്റെ സഹോദരിയെ ക്രിസ്തുവിലേക്ക് നയിക്കുവാനുള്ളതായ പന്ഥാവായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വേദനകളും സഹനങ്ങളും. അപ്രകാരം ഒന്ന് ചിന്തിച്ചാൽ എത്രയോ നിസ്സാരമാണ് നമ്മുടെ വേദനകൾ. ഒരു സുവിശേഷത്തിന്റെ അർത്ഥമാണ് അവിടെ നൽകുന്നത്. എൻ്റെ വേദനയിലൂടെ ഞാൻ നിരാശപ്പെടുകയല്ല, എൻ്റെ വേദനയിലൂടെ ക്രിസ്തുവിലേക്ക് ഒരുവനെ അടുപ്പിക്കുവാനുള്ളതായ സാഹചര്യം ഒരുക്കുന്നതായ നിമിഷം. അതാണ് കർത്താവ് പറയുന്നത്, അത് തണ്ടിന്മേൽ വെക്കുന്ന സാക്ഷ്യമായിരിക്കണമെന്ന്. വ്യക്തിപരമായി നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാകാം, പക്ഷേ ആ പ്രതിസന്ധികളും വേദനകളും എന്നിലൂടെ ക്രിസ്തുവിലേക്ക് ഒരുവനെ അടുപ്പിക്കുവാൻ, എന്നിലൂടെ ക്രിസ്തുവിലേക്ക് ഒരു കുടുംബത്തെ അടുപ്പിക്കുവാൻ, എന്നിലൂടെ എൻ്റെ എൻ്റെ സമുദായ എൻ്റെ സമൂഹത്തെ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നതാണ് എങ്കിൽ എങ്ങനെയാണ് നമുക്കതിൽ നിന്ന് ബൈപ്പാസ് ചെയ്യുവാൻ സാധ്യമാകുക? രണ്ടാമത് കർത്താവ് പറയുകയാണ്, അത് ഒരിക്കൽ പോലും തള്ളപ്പെടുകയില്ല എന്ന്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും നമ്മുടെ ജീവിതത്തിലെ സാക്ഷ്യവും മറ്റുള്ളവന് വെളിച്ചമാകുവാൻ ഉപയുക്തമാകുന്ന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടുന്നുവെങ്കിൽ അതൊരിക്കലും തള്ളപ്പെടുകയില്ല എന്ന് കർത്താവ് പറയുന്നു. ആ സാഹചര്യത്തിൽ ചിലപ്പോൾ ആരും കേട്ടു എന്ന് വരികയില്ല. പരിശുദ്ധ മാതാവ് പ്രകാരമല്ലായിരുന്നു, എത്രയോ സഹനങ്ങളിലൂടെ കടന്നുപോയി. തൻ്റെ മകനെ ചേർത്ത് പിടിച്ച് ആ അപ്പനും അമ്മയും ഓടിയ വഴികൾ എത്രയോ ദൂരമാണ്. ഒരു കാലഘട്ടം മുഴുവനും ഓടി. അവസാനം കുരിശിന്റെ ചുവട്ടിലേക്ക് എത്തിയപ്പോൾ പോലും ആ അമ്മ നിരാശപ്പെട്ട് തിരിച്ചു പോകുവാനായിരുന്നില്ല മകൻ ക്രമപ്പെടുത്തിയത്.
മകൻ പറയുന്നുണ്ടല്ലോ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. എന്തിനു വേണ്ടിയാണ്? തന്നെ ഒറ്റിക്കൊടുത്തവരുണ്ടായിരുന്നു, തന്നെ തള്ളിപ്പറഞ്ഞവരുണ്ടായിരുന്നു. ആ അമ്മ അവരെയും ചേർത്ത് പിടിച്ച് കർത്താവിൻ്റെ സുവിശേഷത്തിന് പാത്രമാകുകയല്ലായിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം ആ അമ്മയും സഹോദരങ്ങളും അതുപോലെ തന്നെ ശിഷ്യഗണങ്ങളും ഒരുമിച്ച് കൂടി തൻ്റെ മകനെ തള്ളിപ്പറഞ്ഞവർ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. തൻ്റെ മകനെ ഒറ്റിക്കൊടുത്തവർ ആ കൂട്ട ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ആ കൂട്ടത്തിൽ തൻ്റെ മകന്റെ വേദനയിൽ പങ്കാളികളാകാതെ ഒളിഞ്ഞുപോയവരുണ്ടായിരുന്നു. അവരെയൊക്കെയും ചേർത്ത് പിടിക്കുവാനാണ് അമ്മ ശ്രമിച്ചത്. അത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്വം. നമ്മിൽ അകന്നു പോയവരുണ്ടാകും, നമ്മെ ഒറ്റപ്പെടുത്തിയവരുണ്ടാകും, നമ്മെ വേദനിപ്പിച്ചവരുണ്ടാകും. എൻ്റെ